ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ആറാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ ഒരുപക്ഷെ നമുക്കൊക്കെ പാലിക്കാനായിട്ട് ഏറ്റവും പ്രയാസമുള്ള ഒരു കാര്യം എൻ്റെ ദൈവം ചെയ്യാനായിട്ട് എന്നോട് പറയുകയാണ്. നമ്മൾ ഒത്തിരി പേരെ സ്നേഹിക്കുന്നുണ്ടല്ലേ? നമ്മൾ സാധാരണ ആരെയാണ് സ്നേഹിക്കുന്നത്? നമ്മളെ സ്നേഹിക്കുന്നവരെ, നമുക്ക് നന്മ ചെയ്യുന്നവരെ സ്നേഹിക്കാനായിട്ട്, അവർക്ക് നന്മ ചെയ്യാനായിട്ട്, അവരുടെ ഒപ്പമായിരിക്കുവാനായിട്ട് നമുക്കൊക്കെ ഇഷ്ടമാണ്. നമ്മളതൊക്കെ സാധാരണ ചെയ്യുന്നുണ്ട്. എന്നാൽ വചനത്തിൽ ഈശോ എന്നോട് എന്നാ പറയുന്നത്? ശത്രുക്കളെ സ്നേഹിക്കണം. പറ്റുമോ? പലപ്പോഴും നമുക്കിന്ന് പറ്റുന്നില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിച്ച ചില മുറിവുകളൊക്കെ മറക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ചിലരെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മളിങ്ങനെ മാറ്റി നിർത്തിയേക്കുവാ, വേറൊന്നും കൊണ്ടല്ല. ഒരുപക്ഷെ നമ്മളൊക്കെ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം, അവർക്ക് ഒത്തിരിയേറെ നന്മകൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ചില സാഹചര്യങ്ങൾ അവർ നമ്മുടെ നാശം കാണുവാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ, നമുക്കെതിരെ പ്രവർത്തിച്ചപ്പോൾ, കൂടെ നിന്നിട്ട് നമ്മളെ ചതിച്ചപ്പോഴൊക്കെ നമുക്കുണ്ടായ വിഷമങ്ങളാണ് ഒരുപക്ഷെ നമ്മളെ അവരെയൊക്കെ മാറ്റി നിർത്തിയേക്കുന്നത്. എന്നാൽ ഈശോ നമ്മളോട് പറയും, നീ അവരോടെ എല്ലാം ക്ഷമിക്കാൻ തയ്യാറാവണം, നീ അവരെ എല്ലാം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് തയ്യാറാവണം. നീ സ്നേഹിച്ചാൽ മാത്രമേ നീ ആരായിട്ട് മാറുകയുള്ളൂ? എൻ്റെ മകനായിട്ട്. കാരണം അപ്പനായ എൻ്റെ ദൈവം എനിക്ക് കാണിച്ചു തന്ന മാതൃകയും ഈ സ്നേഹത്തിൻ്റെ മാതൃകയാണ്. അവൻ എന്താ ചെയ്തത്? തന്നെ തള്ളിപ്പറഞ്ഞവനെ, ഒറ്റിക്കൊടുത്തവനെ, കൂടെ നിന്ന് ചതിച്ചവരെയെല്ലാം അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന തുള്ളി രക്തം ചിന്തുവോളം അവൻ നമ്മളെ സ്നേഹിച്ച് കടന്നുപോയതാ. അവൻ ആരെയും മാറ്റി നിർത്തിയില്ല, എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നുപോയി. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിലും ഉണ്ടാവേണ്ടത് ഇതേ കാര്യമാണ്. ക്രിസ്തുവിനെ പോലെ എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് സാധിക്കണം. എളുപ്പമുള്ള കാര്യമല്ല, ഒത്തിരിയേറെ പ്രയാസമുണ്ട്. ഈ ദ്രോഹിച്ചവരോടൊക്കെ ക്ഷമിക്കുക എന്ന് പറയുന്നത് വാക്കുകളിലൂടെ പലപ്പോഴും നമ്മൾ ക്ഷമിക്കാറുണ്ട്. എന്നാൽ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് പറ്റുന്നില്ല. ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കാൻ വീണ്ടും വീണ്ടും അവരെ കാണുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു വിഷമമുണ്ട്, ഒന്ന് മിണ്ടാനായിട്ട് പ്രയാസമുണ്ട്, ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ല. സ്നേഹമുള്ളവരെ, വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ക്രിസ്തുവിനെ പോലെ ആവണം. എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഈ ഒരു ത്യാഗം എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുത്താൽ എനിക്ക് ലഭിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് ദൈവപുത്ര സ്ഥാനം. ആരെയും മാറ്റി നിർത്തരുത്, എല്ലാവരെയും സ്നേഹിക്കുക. നമ്മളവരെ എല്ലാം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒത്തിരിയേറെ നന്മകൾ എൻ്റെ ദൈവം കൃത്യസമയത്ത് അവരെ എല്ലാവരെയും സഹായിക്കണം. നമ്മളിപ്പോൾ സഹായിക്കുന്നുണ്ട്. ആരെയാണ്?
തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷയിലാണ് നമ്മൾ സഹായിക്കുന്നത്. പക്ഷേ ഈശോ പറയുന്നത്, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ നീ സഹായിക്കണം, എല്ലാവരെയും സഹായിക്കണം, എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് സ്നേഹത്തിലായിരിക്കുവാനായിട്ട്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമുക്കും യഥാർത്ഥ സന്തോഷം നേടിയെടുക്കാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മൾ ആരെയെങ്കിലുമൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇനി ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, എല്ലാവരുമായിട്ട് ഒരുമിച്ച് ദൈവസന്നിധിയിൽ വരുവാനായിട്ട്, ആരോടെങ്കിലും വിദ്വേഷം എൻ്റെ ഉള്ളിൽ തോന്നിയാൽ വിശുദ്ധ കുർബാനയുടെ സമയത്ത് അവരെ ദൈവകരങ്ങളിൽ കൊടുക്കുവാനായിട്ട്, അവരോട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, അങ്ങനെ യഥാർത്ഥ ദൈവപുത്രരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.